ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം ആറ്, അനുവാകം പത്ത്, സൂക്തം തൊണ്ണൂറ്റിയേഴാണ്. ഇത് നമ്മൾ ശത്രുക്കളെ എങ്ങനെ നേരിടണം എന്ന കാര്യമാണ് പറയുന്നത്. ഒരു ശത്രുക്കളെ നേരിടുമ്പോൾ നമുക്ക് അതിൻ്റെ മുന്നിൽ ഒരു ധീരനായ ഒരു വ്യക്തി വേണം. അതിനാണ് ഇവിടെ രാജാവ് എന്ന് പറയുകയാണ്. ഒരു രാജാവിനെ, ധീരമായ രാജാവിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ യുദ്ധങ്ങളെല്ലാം നടത്താൻ. അല്ലാതെ ചാടിപ്പുറപ്പെട്ട് നമ്മളങ്ങ് ശരിയായി കളയാന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ അടിയും വാങ്ങിയിട്ട് തിരിച്ചു വരികയേ ഉള്ളൂ. അപ്പോൾ എന്തിനു പോകുമ്പോഴും കെൽപ്പുള്ള ഒരാളുടെ നേതൃത്വത്തിൽ വേണം നമ്മൾ എല്ലാ യുദ്ധത്തിനും എല്ലാം പോകാൻ. അങ്ങനെ പോകുമ്പോഴും നമുക്ക് സാഹചര്യങ്ങൾ അനുകൂലമാണെന്ന് ആകണം. സാഹചര്യം അനുകൂലമല്ലെങ്കിൽ നമ്മൾ പോയിട്ട് അപ്പം ശരിയായ സമയത്ത്, നമുക്ക് അനുകൂലമായ സമയത്ത് ധർമ്മത്തിന് വേണ്ടിയെന്നും പറയണം. അധർമ്മത്തിന് പോയാൽ നമ്മൾ തോറ്റുപോകും. കാലം നമ്മളെ കൂടി നിൽക്കില്ല, ചിലപ്പം നിൽക്കുമായിരിക്കും. അപ്പം എല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ യുദ്ധത്തിന് പോകാൻ. അപ്പം ഈ മന്ത്രത്തിലേക്ക് നമുക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പത്ത് സൂക്തം തൊണ്ണൂറ്റിയേഴ്. ഋഷി അഥർവൻ, ദേവത മിത്രാവരുണന്മാര്, ദേവൻ, ഛന്ദസ് തൃഷ്ടുപ്പ്, ജഗതി. അഭിഭൂയജ്ഞോ അഭിഭൂരഗ്നിരഭിഭൂഃ സോമോ അഭിഭൂരിന്ദ്രഃ അഭ്യഹം വിശ്വാഹ പൃതന യഥാ സാന്യേവാ വിധേമാഗ്നിഹോത്ര ഇദം ഹവിഃ സ്വധാസ്തു മിത്രാവരുണ വിപശ്ചിത പ്രജാവത് ക്ഷത്രം മധുനേഹ പിന്വതം ബാന്ധേധാം ദൂരം നിർദീം പരിചൈഃ കൃതം ചിദേനഃ പ്രമുക്തമസ്മദ് ഇമം വീരമനു ഹർഷധ്വമുഗ്രമിന്ദ്രം സഖായോ അനു സംരംഭധ്വം ഗ്രാമജിതം ഗോജിതം വജ്രബാഹും ജയന്തമശ്മ പ്രമൃണന്തമോജസ. ഭാവാർത്ഥം: വിജയം പ്രതീക്ഷിച്ച് നാം ചെയ്യുന്ന യജ്ഞങ്ങൾ ശത്രുക്കളെ നശിപ്പിക്കട്ടെ. അഗ്നിയും സോമനും ശത്രുക്കളെ തിരസ്കരിക്കുമ്പോൾ ഞാൻ എല്ലാ ശത്രുക്കളെയും തോൽപ്പിക്കും. അതിനായിട്ട് ഹവിസ് നൽകുന്നു. മിത്രവരുണന്മാർക്ക് അവരുടെ ശക്തിയാൽ അപ്പോൾ രാജാവിന് വിജയം നൽകി പൂർണ്ണനാക്കും. മിത്രവരുണന്മാർ നിരൃതിയെ നമ്മിൽ നിന്നും അകറ്റി ശത്രുക്കളെ നശിപ്പിക്കുന്നതിലൂടെയുള്ള പാപം ഞങ്ങളിൽ പതിക്കരുത്. പരാക്രമിയായ രാജാവിന്റെ പിന്നിൽ സേനകൾ അണിനിരക്കട്ടെ. ശത്രുജേതാവും ഐശ്വര്യവാനും ആയുധം തൊടുക്കുന്നതിൽ സമർത്ഥനുമായ ഈ രാജാവിന്റെ പിന്നിൽ അനുയായികളായിട്ട് അണിചേർന്ന് യുദ്ധത്തിന് തയ്യാറാവുക.
വിജയം പ്രതീക്ഷിച്ച് നാം ചെയ്യുന്ന യത്നങ്ങൾ ശത്രുക്കളെ നശിപ്പിക്കട്ടെ. അപ്പം നമ്മൾ വിജയം പ്രതീക്ഷിച്ചിട്ട് എന്ത് യുദ്ധം തന്നെയാണെന്നില്ല, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പ്രതിബന്ധങ്ങളെ മറികടന്നിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. കാരണം ഒരു വസ്തുവിന് അതിൻ്റെ അവസ്ഥയിൽ തുടരാനാണ് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പ്രകാരം താല്പര്യം. അപ്പം അതിൽ നിന്ന് മാറ്റം വരുത്തേണ്ടിക്ക് നമ്മളൊരു ബലം പ്രയോഗിക്കണം. ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ, രജോ ഗുണം, സത്വഗുണം, രജോ ഗുണം. അപ്പോൾ ഒരു ബലം പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ എതിരുണ്ട് തമോ ഗുണം, അല്ലെങ്കിൽ റിയാക്ഷൻ ഉണ്ട്. അപ്പോൾ ആ റിയാക്ഷനെ മറികടന്നിട്ട് വേണം നമ്മൾ കാര്യം സാധിപ്പിച്ച് എടുക്കാൻ. അപ്പോൾ നമ്മൾ യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ഒരു കല്ല് പൊട്ടിക്കുക, നമുക്ക് കല്ല് രണ്ടായിട്ട് മുറിക്കണം. അവിടെയും നമ്മൾ ബലം തന്നെയാണ്, ശത്രുതയെ ശത്രുവിനെയാണ് തോൽപ്പിക്കുന്നത്. കല്ല് പൊട്ടാൻ സമ്മതിക്കില്ല, അവ എതിർത്ത് നിൽക്കും. അതാണ് റിയാക്ഷൻ. അപ്പം നമ്മൾ അതിനെ മറികടന്നിട്ട് വേണം പൊട്ടിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ. അപ്പം എവിടെയും ഇപ്പോൾ ചോറ് വയ്ക്കുകയാണെങ്കിൽ ചോറിനെ പദമാക്കാൻ ശ്രമിക്കുകയാണ് ചൂട് കൊടുത്തിട്ട്. പക്ഷേ അരി സമ്മതിക്കില്ല ആദ്യമൊന്നും. പിന്നെ ആ ഗുസ്തി പിടിച്ചിട്ട് അഗ്നിയെല്ലാം ഉപയോഗിച്ചിട്ട് അതിനെ പദമാക്കി എടുക്കുക. അപ്പം ഏത് കർമ്മത്തിൻ്റെ പിന്നിലും ശത്രുക്കളെ ഒരു വിജയം പ്രതീക്ഷിച്ചിട്ട് എന്തെങ്കിലും നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശത്രുക്കളെ നശിപ്പിക്കും. അഗ്നിയും സോമനും ശത്രുക്കളെ തിരസ്കരിക്കുമ്പോൾ അഗ്നിയും, അപ്പൊ അതിനെ നമുക്ക് ആരെ കൂട്ട് വേണം? ഊർജം വേണം. ഊർജം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റും. ഒരു കല്ല് പൊട്ടിക്കണ്ടിക്ക് പോലും ഊർജം വേണം. നമ്മൾ വായി സംസാരിക്കണ്ടെങ്കിൽ ബലം ഉപയോഗിച്ചിട്ട് വേണം ഇങ്ങനെ അനക്കാൻ, അല്ലാതെ അനങ്ങൂല. അപ്പോൾ എല്ലാത്തിനും ഊർജം വേണം. സോമനം, സോമനം എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള വസ്തുക്കൾ, നീര്, നമ്മളെ ചുണ്ടനക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഭക്ഷണം വന്നിട്ടുണ്ട്, അതിൽ നിന്നാണ് ഊർജം കിട്ടുന്നത്. അപ്പം സോമൻ എന്ന് പറയുമ്പോൾ ചന്ദ്രനെയും എടുക്കാം. ശത്രുക്കളെ തിരസ്കരിക്കുമ്പോൾ അവരെല്ലാം അവരെ ശത്രുക്കളെ തിരസ്കരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവരെല്ലാം നമുക്ക് അനുകൂലമാണെങ്കിൽ ഞാൻ എല്ലാ ശത്രുക്കളെയും തോൽപ്പിക്കും. അപ്പം അഗ്നി നമുക്ക് അനുകൂലമാകണം. നമ്മളൊരു ഊർജം പ്രയോഗിച്ച് അപ്പോൾ ഒരു കല്ല് പൊട്ടിക്കണമെന്ന് വെച്ചിട്ട് ഒരു ചെറിയ ശക്തിയിലടിച്ചാൽ കല്ല് പൊട്ടില്ല. അപ്പൊ ആവശ്യമുള്ള ഊർജം കൊടുത്താലേ, ശക്തിയിലടിച്ചാലേ അത് പൊട്ടുള്ളൂ. അപ്പൊ അഗ്നിയും സോമനുമെല്ലാം തയ്യാറായി നിൽക്കുമ്പോൾ ഞാൻ ശത്രുക്കളെ തോൽപ്പിക്കും. അതിനുള്ള ശക്തി കിട്ടണം. ശക്തി ഉണ്ടെങ്കിലേ ശത്രുവിനെ നേരിടാൻ പറ്റുകയുള്ളൂ. അപ്പൊ നേരിടണ്ടെങ്കിൽ അത്രയും ശക്തി വേണം. ആ ശക്തി നമുക്ക് അനുകൂലമായിട്ട് വേണം. അതിനായി ഹവിസ് നൽകുന്നു. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വസ്തുക്കളെല്ലാം നൽകുന്നത്. തീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്രോളോ വിറകോ എല്ലാം കൊടുക്കും, ഹവിസ് നൽകും. എന്നിട്ട് തീപ്പെട്ടി വരച്ച് വെച്ച് കഴിഞ്ഞാൽ അഗ്നി ഉണ്ടാകും. അഗ്നി ചോറ് വേവി വേവിച്ചു തരും. അപ്പൊ ഹവിസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഹവിസാണ്. കല്ല് പൊട്ടിക്കണ്ടെങ്കിൽ ശക്തി വേണം. അതെവിടെ നിന്ന് കിട്ടുന്നത്? നമ്മളെ ഭക്ഷണമൊക്കെ ഹവിസ് അങ്ങ് വയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് ശക്തിയായി വന്നിട്ട് നമ്മളെ കല്ല് പൊട്ടിക്കാൻ സഹായിക്കും. അല്ലെ ഇലക്ട്രിസിറ്റി കൊടുക്കും. മിത്രവരുണന്മാർ അവരുടെ ശക്തിയാൽ അപ്പോൾ രാജാവിനെ വിജയം നൽകി പൂർണ്ണനാക്കും. അപ്പോൾ രാജാവിനെ മുൻനിർത്തിയിട്ട് യുദ്ധം ചെയ്യുമ്പോൾ മിത്രവരുണന്മാർ, മിത്രൻ എന്ന് പറയുന്നത് മിത്രനും വരുണനും അനുകൂലമായ സാഹചര്യങ്ങൾ, മിത്രൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ്, അനുകൂലമായ അനുകൂലമായ സാഹചര്യങ്ങളിൽ മാത്രമേ മിത്രനും വരുണനും, വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റാണ്, ഗ്രഹങ്ങള് അനുകൂലമായ സ്ഥലത്ത് നിൽക്കുക ഭ്രമണപഥത്തിൽ, ജ്യോതിഷത്തിലെ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുക, അല്ലെങ്കിൽ ആറ്റത്തിലുള്ള ഉപയോഗിക്കുന്ന വസ്തു അനുകൂലമായി വരിക, അതെല്ലാം ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം മിത്രനും മിത്രനാണ് അനുകൂലം. അനുകൂല സാഹചര്യങ്ങളിൽ രാജാവിന് വിജയം നൽകി പൂർണ്ണനാക്കും. രാജാവ് എന്താക്കും? വിജയിക്കും. മിത്രവരുണന്മാർ നിര്യതിയെ നമ്മിൽ നിന്നും അകറ്റി ശത്രുക്കളെ നശിപ്പിക്കുന്നതിലൂടെയുള്ള പാപം ഞങ്ങളിൽ, ശത്രുക്കളെ നശിപ്പിക്കുന്നതിലൂടെ പാപം ഞങ്ങളിൽ നിന്നും ഇല്ലാതാക്കും. അപ്പോൾ മിത്രന് അനുകൂല സാഹചര്യമാണെങ്കിൽ അവര് എന്ത് ചെയ്യും? നിര്യതി ദേവനെ, നിര്യതി എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ പ്രവർത്തനത്തിനും തടസ്സമായി നിൽക്കുന്ന ആ ശക്തി വിശേഷം, അതിനെ തോൽപ്പിച്ചിട്ട് ശത്രുക്കളെ നശിപ്പിച്ചിട്ട് നമ്മുടെ പാപമെല്ലാം ഇല്ലാതാക്കി തരും. പരാക്രമിയായ രാജാവിൻ്റെ പിന്നിൽ സേനകൾ അണിനിരക്കട്ടെ. അപ്പൊ അതിനെന്ത് വേണം? മുന്നിൽ. അപ്പോൾ ഒരു യുദ്ധത്തിന് പോകുമ്പം അനുകൂല സാഹചര്യം ഉണ്ടാകണം, മിത്രവരുണന്മാരെല്ലാം അനുകൂലമാകണം. അതേസമയം അതിന് അഗ്നി വേണം, ഊർജം വേണം, ഊർജം ഉപയോഗിച്ച് വേണം ഇതെന്താ ചെയ്യാൻ. ശക്തിയില്ലെങ്കിൽ യുദ്ധം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ അത്രയും ശക്തിയെല്ലാം ഊർജത്തോടു കൂടി പോകണം. പോകുമ്പോൾ മുന്നിൽ ധീരനായ ഒരു രാജാവിനെ മുന്നിൽ നിർത്തണം. ഒരു നേതൃത്വം വേണം. നേതൃത്വം ഇല്ലെങ്കിൽ ജയിക്കാൻ പോകുന്നില്ല.
അപ്പൊ ആ രാജാവ് എങ്ങനെയായിരിക്കണം? ശത്രുജേതാവ്, ശത്രുക്കളെല്ലാം തോൽപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം. ഐശ്വര്യം, ഐശ്വര്യമുള്ളൊരു വ്യക്തിയായിരിക്കണം. കഷ്ടം പിടിച്ച വ്യക്തിനെ പിടിച്ചിട്ട് നമ്മൾ നേതാവാക്കി വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഐശ്വര്യമുള്ളവെന്ന് പറഞ്ഞാൽ അവൻ്റെ സമയം അനുകൂലമാണ്, നല്ല ഷൈൻ ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഐശ്വര്യത്തോടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അയാൾ ഭയങ്കര ധീരന, സമൂഹത്തിലെല്ലാം ഒരു പേരെടുത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഓ ഇയാളാണ് നയിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ശത്രു അപ്പം തന്നെ തോൽക്കും. അല്ലാതെ എല്ലായിടത്തും തോറ്റ് കിടക്കുന്നവരെ ആളെ പിടിച്ച് മുന്നിലിട്ട് കഴിഞ്ഞാൽ ശത്രുവിനും ഉള്ള ശക്തി കൂടിയാ ചെയ്യുക. അപ്പൊ ഐശ്വര്യവാൻ, ഐശ്വര്യവാൻ ആ സമയത്ത് ജനങ്ങളുടെ മുന്നിലെല്ലാം വളരെ തേജസ്വിയായിട്ട് നിൽക്കുന്ന ഒരു രാജാവായിരിക്കണം. ആയുധം തൊടുക്കുന്നതിൽ സമർത്ഥനായിരിക്കണം. ആയുധങ്ങൾ വെച്ചിട്ടാണല്ലോ യുദ്ധം ചെയ്യുക. അപ്പൊ അത് പ്രയോഗിക്കുന്നതിൽ ജ്ഞാനവും വേണം. വലിയ ധൈര്യമെല്ലാം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ആയുധം പ്രയോഗിക്കാൻ അറിയില്ലെങ്കിൽ തോറ്റുപോകും. അപ്പൊ ഈ ആയുധം പ്രയോഗിക്കുന്നത് സമർത്ഥനുമായി ഈ രാജാവിൻ്റെ പിന്നിൽ അനുയായികളായി അണിചേർന്ന് അങ്ങനെയുള്ള രാജാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ യുദ്ധത്തിനെല്ലാം പോകാൻ, യുദ്ധത്തിന് തയ്യാറാവുക. അപ്പൊ ഇതൊരു യുദ്ധത്തിന് പോകുമ്പോൾ തയ്യാറാകേണ്ട കാര്യങ്ങൾ വളരെ ലളിതമായിട്ടാണ് അഥർവവേദം പറഞ്ഞു തരുന്നത്. ഇതിലൊന്നും ഒന്നുമില്ല, നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എത്ര സിമ്പിളാണ് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ചിലത് കുറച്ച് കട്ടിയായിരിക്കും, അത് സയൻസ് വരുമ്പോൾ.